ബംഗ്ലാദേശിലെ പൗരന്മാരെ എന്ന് പറയുമ്പോൾ ഈ മത്സ്യബന്ധനത്തിന് പോകുന്ന ആൾക്കാരെ ഈ മ്യാൻമറിലെ വിഘടനവാദികൾ, അരക്കൻ ആർമി, അവരിങ്ങനെ ഇവരെ തട്ടിക്കൊണ്ടു പോകുന്നു. തട്ടിക്കൊണ്ടുപോയ ശേഷം അവർ ബാർഗെയിൻ ചെയ്യുന്നു, അവർ പിന്നെ വിടുതൽ പണം ചോദിക്കുന്നു. അതിനെ തങ്ങൾക്ക് എതിർക്കാൻ കഴിയുന്നില്ല എന്ന് ബംഗ്ലാദേശിലെ പട്ടാളം തന്നെ പറയുന്നു. അതൊരു അവർക്ക് തന്നെ ഒരു നാണക്കേടല്ലേ? അപ്പൊ ഇങ്ങനെ ബംഗ്ലാദേശിനകത്ത് ഇങ്ങനെ അവരെ നേരിടാൻ ശക്തിയില്ലെന്ന് അവരുടെ പട്ടാളം തന്നെ പറയുന്നത് ഒരു വശത്ത് നിൽക്കുമ്പോൾ, ആ ബംഗ്ലാദേശാണ് നമ്മുടെ ഇന്ത്യ മഹാരാജ്യത്തിനെ ചിക്കൻ നെക്കിലെ കേസുമൊക്കെ പറഞ്ഞിട്ട് ഒരുതരം കളിയാക്കുന്ന രീതിയിലാണ് ഇപ്പോഴത്തെ പ്രസിഡന്റ് മുഹമ്മദ് യൂനുസ് പലപ്പോഴും പ്രസ്താവനകളൊക്കെ ഇറക്കിയിട്ടുള്ളത്. സർ, ആദ്യം ഇതിനകത്ത് ഈ ഉണ്ടായിരിക്കുന്ന മ്യാൻമറിലെ വിഘടനവാദികളെ കുറിച്ചും ആ തട്ടിപ്പിനെ കുറിച്ചും ഒന്ന് വ്യക്തമാക്കാമോ?
ഈ കഴിഞ്ഞ ദിവസം ബംഗ്ലാദേശ് ബോർഡർ ഗാർഡ്സ് ബംഗ്ലാദേശ് എന്ന ബംഗ്ലാദേശിന്റെ അതിർത്തിയിൽ വിന്യസിച്ചിരിക്കുന്ന സൈന്യത്തിന്റെ തലവനാണ് ബംഗ്ലാദേശ് നേരിടുന്ന പ്രതിസന്ധിയെക്കുറിച്ച് മാധ്യമങ്ങളോട് സംസാരിച്ചത്. അപ്പൊ അദ്ദേഹത്തിന്റെ ഒരു തുറന്നു പറച്ചിലാണ് ലോകം ഇത് അറിയുന്നത് തന്നെ. അപ്പൊ അദ്ദേഹം കുണ്ഠിതപ്പെടുന്നത് ലോകത്തിലെ മാധ്യമങ്ങളൊന്നും തന്നെ അരക്കൻ ആർമി നടത്തുന്ന ഈ അതിക്രമത്തെക്കുറിച്ച് സംസാരിക്കുന്നില്ല എന്നുള്ളതാണ്. അതായത് അദ്ദേഹത്തിന്റെ ഒരു പിന്നെ പ്രസ്താവന അനുസരിച്ച് കഴിഞ്ഞ 3 മാസത്തിനിടയിൽ ഏതാണ്ട് 350ഓളം ബംഗ്ലാദേശി മത്സ്യത്തൊഴിലാളികളെ അരക്കൻ ആർമി തട്ടിക്കൊണ്ടുപോയി. അവര് ഈ ബംഗ്ലാദേശിന്റെയും മ്യാൻമാറിന്റെയും ഇടയ്ക്കുള്ള നാഫ് എന്ന് പറയുന്ന നദിയിൽ മത്സ്യബന്ധനം നടത്തുകയായിരുന്നു. ഇത് ബംഗ്ലാദേശിന്റെ കോക്സ് ബസാർ എന്ന് പറഞ്ഞ, അതായത് ചിറ്റഗോങ് എന്നൊരു ജില്ലയുണ്ട് ബംഗ്ലാദേശ്. ജില്ല എന്ന് പറയാൻ പറ്റില്ല, ഒരു പ്രോവിൻസ്, ഒരു ജില്ലയെക്കാളൊക്കെ വലിയ സ്ഥലമാണ്. നമ്മുടെ ഒരു 3-4 ജില്ലകൾ ചേരുന്ന ഒരു വിഭാഗമാണ്. അപ്പൊ അവിടെ അതിലെ ഒരു ഭാഗമാണ് കോക്സ് ബസാർ, അതിൻ്റെ അടുത്താണ്. ഈ കോക്സ് ബസാറിന്റെ തീരത്ത് ഒരു ഭാഗത്തൂടെ കോക്സ് ബസാറിന്റെ അതിർത്തിയിലൂടെ ഒഴുകുന്ന നദിയാണ് നാഫ് നദി. ഈ നാഫ് നദിയിലെ മത്സ്യബന്ധനത്തിന് പോകുന്ന ബംഗ്ലാദേശ് മത്സ്യത്തൊഴിലാളികളെ അരക്കൻ സൈന്യം തട്ടിക്കൊണ്ടു പോവുകയും അവരുടെ കുടുംബാംഗങ്ങളുമായിട്ട് വലിയ തുകകൾ വാങ്ങിച്ചിട്ട് ഇവരെ പിന്നീട് വിടും. പക്ഷെ ചില ആൾക്കാരെ വിടുന്നുമില്ല. അപ്പോൾ ഈ ബോർഡർ ഗാർഡ്സ് ബംഗ്ലാദേശ് പറഞ്ഞ അനുസരിച്ച് 350 ആൾക്കാരെ തട്ടിക്കൊണ്ടു പോയതിൽ 150 ആൾക്കാരെ ഇപ്പോഴും വിട്ടിട്ടില്ല എന്നുള്ളതാണ്. അവർക്ക് എന്ത് സംഭവിച്ചു എന്ന് ആർക്കും അറിയാം. അപ്പോ ബംഗ്ലാദേശിലെ സൈന്യത്തിന്റെ ഇപ്പോഴത്തെ ഒരു നിലപാട് ഇത് ലോകം ഒന്ന് ചർച്ചയെങ്കിലും ചെയ്യണം.
തീർച്ചയായിട്ടും.
ചർച്ച ചെയ്തിട്ട് ഞങ്ങളെ ഇത്രയധികം ദ്രോഹിക്കുന്നു എന്ന് ലോകം അറിയട്ടെ എന്ന്. അപ്പോ ഇത് ഒരു ചെറിയ ഒരു വിഘടനവാദികളുടെ ഒരു ഗ്രൂപ്പാണ് ഈ അരക്കൻ ആർമി, ഒരു ചെറിയ സൈന്യം.
മനസ്സിലായി.
ആ ചെറിയ സൈന്യത്തെ നേരിടാൻ പറ്റാത്ത ബംഗ്ലാദേശ് സൈന്യം ആണ്. പക്ഷേ ബംഗ്ലാദേശ് പ്രസിഡൻഷ്യൽ, അതായത് ചീഫ് അഡ്വൈസർ എന്ന് പറയുന്ന മുഹമ്മദ് യൂനസിന്റെ വാചകടി കേട്ടാ തോന്നും അയാൾ ഇന്ത്യ ഇപ്പം പിടിച്ചെടുക്കുമെന്ന്.
ഉം.
ഇടയ്ക്ക് അയാൾ ഇന്ത്യയുടെ വടക്ക് കിഴക്കൻ സംസ്ഥാനങ്ങൾ ഉൾപ്പെടുത്തിക്കൊണ്ടൊരു മാപ്പൊക്കെ ഉണ്ടാക്കി, ബംഗ്ലാദേശ്, ഗ്രേറ്റർ ബംഗ്ലാദേശ് എന്ന് പറഞ്ഞിട്ട്.
<laughs> ഉം. ഉം. ഓഹോ. ഓഹോ. ഉം.
അതായത് പിന്നെ ആസാം, പിന്നെ ത്രിപുര, മേഘാലയ, നാഗാലാൻഡ്, മിസോറാം, ഇതൊക്കെ ബംഗ്ലാദേശിന്റെ ഭാഗങ്ങളായിട്ട് ചിത്രീകരിക്കുന്ന ഒരു മാപ്പുണ്ടാക്കി പാകിസ്ഥാന് കൊടുത്തു.
ഉം. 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 ഉം.
അതുപോലെ തന്നെ ഇന്ത്യയുടെ ചിക്കൻ നെക്ക് പിടിച്ചെടുക്കാൻ ഞങ്ങൾക്ക് ശേഷിയുണ്ടെന്നും അതുപോലെ പിന്നെ ബംഗാൾ ഉൾക്കടലിന്റെ പിന്നെ എന്താണ് ഗാർഡിയൻ, രക്ഷകർത്താവ് ഞാനാണെന്നും ഒക്കെ പുള്ളി പറഞ്ഞു. പക്ഷെ പുള്ളിയുടെ മൂക്കിന് താഴെ നിന്ന് ഒരു ചെറിയ ഗുണ്ടാസംഘം വന്ന് അവിടുത്തെ ബംഗ്ലാദേശ് സൈന്യത്തിനെ വെല്ലുവിളിച്ചുകൊണ്ട് അവിടെയുള്ള ആൾക്കാരെ തട്ടിക്കൊണ്ട് വന്നു. ബംഗ്ലാദേശ് സൈന്യം പറയുന്നു, ഞങ്ങൾക്ക് ഇവന്മാരുമായിട്ട് യുദ്ധം ചെയ്യാനുള്ള ശേഷിയില്ല, ലോക ഐക്യരാഷ്ട്രസഭയൊക്കെ ഇടപെടണം, മറ്റ് രാജ്യങ്ങൾ ഇടപെട്ട് ഈ പാവപ്പെട്ട ഞങ്ങളുടെ മത്സ്യത്തൊഴിലാളികളെ രക്ഷിച്ചു തരണം എന്നൊക്കെ പറയും. മാത്രവുമല്ല, ബംഗ്ലാദേശ് സൈന്യം മറ്റു ചില വെളിപ്പെടുത്തലുകളും നടത്തി. അതായത് ഈ പിന്നെ ബംഗ്ലാദേശിലെ ബിസിനസ്സുകാരെ, മ്യാൻമാറുമായിട്ട് ബിസിനസ് ചെയ്യുന്ന പലരിൽ നിന്നും നികുതി പിരിക്കുകയാണ് ഈ അരക്കൻ ആർമി.
മനസ്സിലായി.
അതുപോലെ ബംഗ്ലാദേശിന്റെ പല ചെറിയ ചെറിയ ഭാഗങ്ങളിലൊക്കെ ഇവർ കടന്നു കയറിയിട്ട് റെയ്ഡ് നടത്തും, അതായത് വന്ന് പിന്നെ കൊള്ളയടിച്ചോണ്ട് പോകുന്നു.
ഉം.
അതുപോലെ ഈ മത്സ്യത്തൊഴിലാളികളിൽ നിന്നൊക്കെ നികുതി പിരിക്കുന്നു.
ഉം.
ഈ നാഫ് നദിയിലൂടെ പോകുന്ന മത്സ്യത്തൊഴിലാളികളിൽ നിന്നും നികുതി പിരിക്കുന്നു.
ഉം.
അതുപോലെ പിന്നെ ആ പ്രദേശങ്ങളിലൊക്കെ മറ്റൊരു വിഷയം അവർ പറയുന്നത്, ഈ ബംഗ്ലാദേശിലെ ചിറ്റഗോങ്ങിൽ കുറച്ച് ഹിന്ദുക്കളും കുറച്ചല്ല ഹിന്ദുക്കളും നല്ലോണം ഉണ്ട്, കുറച്ച് ബുദ്ധമതക്കാരും ഉണ്ട്. അപ്പം അവിടുന്ന് ഈ അരക്കൻ ആർമി എന്ന് പറയുന്നവര് ബുദ്ധമതക്കാരാണ്. അപ്പോൾ ഈ പിന്നെ ചിറ്റഗോങ് കുന്നിൽ താമസിക്കുന്ന ബംഗ്ലാദേശികളെ ഇവർ റിക്രൂട്ട് ചെയ്യുകയാണ് ഈ അരക്കൻ സൈന്യം. എന്നിട്ട് ബംഗ്ലാദേശിനെതിരെ പോരാടാനായിട്ട് ഈ ബുദ്ധമതക്കാരായിട്ടുള്ള ആൾക്കാരെ അവർ പരിശീലിപ്പിക്കുന്നതായിട്ടും ചില ഹിന്ദുക്കളും ഇവരുടെ ഒപ്പം ചേരുന്നുണ്ടെന്നും അത് ഇന്ത്യ അതിനകത്തിൽ ഇടപെടണമെന്നും ഒക്കെ പറഞ്ഞിട്ട് ബംഗ്ലാദേശ് സൈന്യം തന്നെ പറയുക. പക്ഷെ ഇതൊന്നും ബംഗ്ലാദേശിന്റെ ഭരണാധികാരിക്ക് ഇതിനെക്കുറിച്ചൊന്നും ഒരു ബോധവുമില്ല. അയാള് ഒരുപക്ഷെ വാർദ്ധക്യം കാരണം ഓർമ്മ ഇല്ലാതെ, അല്ലെങ്കിൽ ഈ കോഗ്നിറ്റീവ് ഡിസോണൻസ് എന്നൊരവസ്ഥയുണ്ട് വാർദ്ധക്യകാലത്ത്. അതായത് നമുക്ക് നമ്മുടെ ചുറ്റും നടക്കുന്ന പല കാര്യങ്ങളെക്കുറിച്ചും തിരിച്ചറിയാൻ പറ്റില്ല. അപ്പൊ നമ്മളൊക്കെ അറിയാം, നമ്മുടെ വീട്ടിൽ അമ്മമ്മമാരൊക്കെ ഉണ്ടെങ്കിൽ ചിലപ്പോൾ അവര് ആരും അവരെ വിളിച്ചില്ലെങ്കിലും അവർ വിളി കേൾക്കും, വിളിച്ചാലൊട്ട് വിളി കേൾക്കുകയില്ല. അവർ ചിലപ്പം ഇല്ലാത്ത ആൾക്കാരോട് സംസാരിച്ചുകൊണ്ടിരിക്കും. തങ്ങളുടെ ചുറ്റും എന്താ നടക്കുന്നതെന്നുള്ളതിനെ കുറിച്ച് അത് ഈ കോഗ്നിറ്റീവ് ഡിസോണൻസ് എന്ന് പറയും അതിന്. എന്തോ ആ അവസ്ഥയിലായിരിക്കണം. 83 വയസ്സുണ്ട് മുഹമ്മദ് യൂനസിന്.
ഉം.
അപ്പോൾ അദ്ദേഹത്തിന് ഒരു പാവം പോലെ അവിടെ ഇരിക്കുന്നു എന്നുള്ളതേ ഉള്ളൂ.
ഉം.
പുള്ളിക്ക് ആരെങ്കിലുമൊക്കെ എഴുതി കൊടുക്കുന്നതായിരിക്കും, ആരെങ്കിലുമൊക്കെ എന്തെങ്കിലും എഴുതി കൊടുക്കും, അത് പുള്ളി വായിക്കും.
മനസ്സിലായി. അതും ഒരു താൽക്കാലികമാണ് എന്ന് പോലും അദ്ദേഹം ചിന്തിക്കുന്നില്ല അല്ലേ സാർ?
പുള്ളി വേറെ ആർക്ക്
ഒരു താൽക്കാലികനാണ് താൻ എന്ന് പോലും അദ്ദേഹം ചിന്തിക്കുന്നില്ല.
ഇല്ല, അത് ചിന്തിക്കാനില്ല. ഞാൻ ആദ്യമേ പറഞ്ഞല്ലോ, ഈ ബുദ്ധിപരമായിട്ടുള്ള ഒരു മറവി രോഗം, ഇങ്ങനെ പല കാര്യങ്ങളുണ്ട്. ഈ പെർസെപ്ഷൻ ഇല്ലാതാവും. പെർസെപ്ഷൻ ഇല്ലാതായി കഴിഞ്ഞാൽ സ്വാഭാവികമായിട്ടും ഈ രീതിയിലൊക്കെ നമ്മൾ പ്രതികരിക്കും. അങ്ങനത്തെ ഒരു പ്രതികരണത്തിലെ ഒരു ഘട്ടത്തിലൂടെയാണ് അദ്ദേഹം കടന്നു പോകുന്നതെന്നാണ് എനിക്ക് തോന്നുന്നത്. എന്തായാലും അതൊരു വളരെ ദയനീയമായിട്ടുള്ള അവസ്ഥയാണ്. പക്ഷേ മ്യാൻമാർ സൈന്യത്തിന് ഇത് മിണ്ടാതിരിക്കാൻ പറ്റുന്നില്ല. അപ്പൊ അവർ പറയുന്നത് ഈ മുഖ്യമായിട്ടും ഈ സെന്റ് മാർട്ടിൻ ഐലൻഡ് എന്നൊരു ദ്വീപുണ്ട് ബംഗ്ലാദേശിന്, ബംഗ്ലാദേശിന്റെ കൈവശമാണിത്.
മനസ്സിലായി.
അത് മ്യാൻമാറിന്റെയും ബംഗ്ലാദേശിന്റെയും അതിർത്തി, ഈ രണ്ട് രാഷ്ട്രങ്ങളിൽ നിന്നും അതിലോട്ട് പോകാം, ഏതാണ്ട് ഒരു 100-200 കിലോമീറ്റർ അകലെയാണ്. ഈ ദ്വീപ് ഏറ്റെടുക്കാൻ അമേരിക്കയ്ക്ക് താല്പര്യമുണ്ടായിരുന്നെന്നാണ് ഷെയ്ഖ് ഹസീന പറഞ്ഞത്. അപ്പോൾ ഷെയ്ഖ് ഹസീനയെ അവർ പുറത്താക്കപ്പെടുമ്പോൾ അവർ പറഞ്ഞു, ഈ എനിക്കെതിരെ നടന്ന അട്ടിമറി ശ്രമം അമേരിക്കയാണ് അതിൻ്റെ പിന്നിൽ. കാരണം ഞാൻ ഈ ദ്വീപ സമൂഹം അമേരിക്കയ്ക്ക് കൈമാറണമെന്ന് അവർ ആവശ്യപ്പെട്ടെങ്കിലും ഞാൻ അതിന് തയ്യാറായില്ല. അങ്ങനെ തയ്യാറാകാതിരുന്ന കാരണമാണ് അമേരിക്ക എൻ്റെ നേരെ തിരിഞ്ഞത്. എന്തുകൊണ്ട് അവർ തയ്യാറായില്ല എന്നുള്ള ചോദ്യത്തിന് വ്യക്തമായ ഉത്തരവുണ്ട്. അതായത് ഈ പിന്നെ ദ്വീപ് വളരെ തന്ത്രപ്രധാനമായ ഒരു ദ്വീപാണ്. ഈ ദ്വീപ് ബംഗ്ലാദേശിന് നഷ്ടപ്പെട്ടാൽ സ്വാഭാവികമായിട്ടും ബംഗ്ലാദേശിലോട്ട് വരുന്ന ഏത് കപ്പലും ആ ദ്വീപിൽ കൈവശം വെച്ചിരിക്കുന്ന ശക്തിക്ക് തടയാം. അപ്പോൾ ബംഗ്ലാദേശിൽ നിന്ന് ചിറ്റഗോങ് തുറമുഖത്തു നിന്ന് പുറത്തോട്ട് പോകുന്ന കപ്പലുകൾ തടയാൻ ഈ ദ്വീപ് കൈവശമുള്ളവർക്ക് പറ്റും. അത് കാരണം ബംഗ്ലാദേശ് അമേരിക്കയ്ക്ക് കൊടുക്കില്ല. അമേരിക്കയുടെ ലക്ഷ്യം എന്താണെന്ന് വെച്ചാൽ അവിടെ ഒരു നാവികത്താവളം പണിഞ്ഞാൽ സ്വാഭാവികമായിട്ടും ഇന്ത്യയുടെയും ചൈനയുടെയും, പ്രത്യേകിച്ച് ചൈനയുടെ നീക്കങ്ങളെ അവർക്ക് നേരിടാം. അവിടെ അമേരിക്കയുടെ മിസൈലുകൾ സ്ഥാപിച്ചാൽ അവിടെ നിന്ന് ചൈനയിലേക്ക്, ചൈനയുടെ കിഴക്കൻ ഭാഗങ്ങളിലേക്ക് മിസൈൽ അയക്കാം.
അയക്കാം.
അങ്ങനെയുള്ള ഒരു സൈനിക ലക്ഷ്യങ്ങളാണ് പിന്നെ അമേരിക്കയെ സംബന്ധിച്ചിടത്തോളം ഉള്ളത്.
അമേരിക്കയുടെ മനസ്സിലുള്ളത് മനസ്സിലായി സാർ.
പക്ഷെ സ്വാഭാവികമായിട്ടും ചൈനയുമായിട്ടും ഇന്ത്യയുമായിട്ടും അടുത്ത ബന്ധം സൂക്ഷിക്കുന്ന ബംഗ്ലാദേശിന് ഇത് അമേരിക്കയ്ക്ക് വിട്ടുകൊടുക്കാൻ പറ്റുകയുമില്ല. കാരണം ബംഗ്ലാദേശിനെ സംബന്ധിച്ച് ചൈനയെ തൃപ്തിപ്പെടുത്തണം, ഇന്ത്യയെ തൃപ്തിപ്പെടുത്തണം, അമേരിക്കയോടും പിണങ്ങരുത്. അപ്പോൾ തൽക്കാലം ഷെയ്ഖ് ഹസീനയ്ക്കൊന്നും ചെയ്യാൻ പറ്റിയില്ല. അങ്ങനെ അതാണ് അവരോട് അമേരിക്കയ്ക്ക് വിരോധം തോന്നാനുണ്ടായ കാരണം എന്നാണ് അവർ സൂചിപ്പിച്ചത്. അപ്പോൾ ചുരുക്കി പറഞ്ഞാൽ ഈ കോക്സ് ബസാറിലാണിപ്പോൾ അല്ല ക്ഷമിക്കണം, ഈ സെന്റ് മാർട്ടിൻസ് ഐലൻഡിനെയാണ് ഈ അരക്കൻ ആർമി ഇപ്പോൾ കണ്ണുവച്ചിരിക്കുന്നത്. എങ്ങനെങ്കിലും അവിടെയുള്ള ജനങ്ങളെ ഒരുപക്ഷെ അവരെ ആക്രമിക്കുകയും അവരെ തട്ടിക്കൊണ്ടുപോവുകയൊക്കെ ചെയ്തിട്ട് ഈ സെന്റ് മാർട്ടിൻസ് ഐലൻഡ് എന്ന് പറയുന്ന ദ്വീപ സമൂഹത്തിൽ താമസക്കാരായിട്ടുള്ള കുറച്ച്, അധികമൊന്നുമില്ല, ഏതാണ്ട് കുറച്ച് ആയിരം ആൾക്കാരേ ഉള്ളൂ. അപ്പൊ അവരെ എങ്ങനെങ്കിലും അവിടുന്ന് ഓടിച്ചു വിടാം. വിട്ടിട്ട് ഒരുപക്ഷെ അമേരിക്ക തന്നെ ആയിരിക്കാം ഈ അരക്കൻ ആർമിയോട് ഇതിങ്ങനെ ചെയ്യാൻ പറയുന്നത്. എന്തായാലും ശരി, അതിലെന്തോ ഒരു ഗൂഢാലോചന മണക്കുന്നുണ്ട്. ഇത് പാശ്ചാത്യ മാധ്യമങ്ങളൊന്നും തന്നെ റിപ്പോർട്ട് ചെയ്യുന്നില്ലെന്നാണ് ബംഗ്ലാദേശ് ആർമി പറയുന്നത്. ഇങ്ങനെ ഒരു മനുഷ്യാവകാശ പ്രശ്നം ഉണ്ടെങ്കിലും പാശ്ചാത്യ മാധ്യമങ്ങൾ ഇത് റിപ്പോർട്ട് ചെയ്യാൻ തയ്യാറുമല്ല. പിന്നെ ഈ അവസരത്തിൽ തന്നെ ഇവർ ഈ അരക്കൻ ആർമി എന്ന് പറയുന്ന ഒരു വിഭാഗം കൈയടക്കി വെച്ചിരിക്കുന്ന പ്രദേശത്താണ് ഈ മുസ്ലിങ്ങളായിട്ടുള്ള റോഹിംഗ്യകൾ താമസിക്കുന്നത്. ഈ റോഹിംഗ്യകളെ ഒക്കെ തന്നെ അവർ അവിടുന്ന് ഓടിച്ചു വിടുകയാണ്. അങ്ങനെ ഏതാണ്ട് 15 ലക്ഷം റോഹിംഗ്യകൾ ബംഗ്ലാദേശിൽ ഇപ്പൊ താമസിക്കുന്നു. അപ്പൊ ഇവര് തിരിച്ച് അങ്ങോട്ട് ഇനി പോകാൻ പറ്റത്തില്ല. ആകെ പ്രശ്നമാണ്. ഈ ബംഗ്ലാദേശ് ഒന്നാമത് വളരെയധികം പോപ്പുലേഷൻ ഡെൻസിറ്റി ഉള്ള ഒരു രാജ്യമാണ്. അവിടെ ഇത്രയധികം രോഹിംഗ്യകൾ താമസിക്കുന്നത് ബംഗ്ലാദേശിൽ ആഭ്യന്തര കുഴപ്പം ഉണ്ടാക്കും. കാരണം ഈ രോഹിംഗ്യകൾ അവർക്ക് വളരെ തുച്ഛമായിട്ടുള്ള ഭക്ഷണവും അങ്ങനെയൊക്കെയാണ്, ഈ ക്യാമ്പുകളിലാണ് താമസിക്കുന്നത്. അത് പോരാതെ അവർ ക്യാമ്പ് വിട്ട് വെളിയിൽ പോയിട്ട് ബംഗ്ലാദേശിലെ കടകളിലൊക്കെ മോഷണം നടത്തുകയും അങ്ങനെയൊക്കെയുള്ള പല കാര്യങ്ങളും ചെയ്യും. ചിലർ ഇന്ത്യയിലേക്ക്, ഒത്തിരി പേര് പണ്ട് ഇന്ത്യയിലേക്ക് വന്നിരുന്നു. ഇപ്പോൾ ഈ SIR ഒക്കെ വന്നതിന് ശേഷം ഇവർക്ക് ഇവിടെ നിൽക്കാൻ പറ്റില്ലാത്തതുകൊണ്ട് റോഹിംഗ്യകൾ പലരും തിരിച്ചുപോയി. അന്നാണ് ഇന്ത്യയിലെ ചില ഇടതുപക്ഷ സംഘടനകളൊക്കെ ഈ രോഹിംഗ്യകൾക്ക് ഇന്ത്യയിൽ അഭയം കൊടുക്കണമെന്നൊക്കെ പറഞ്ഞു. ഇപ്പോൾ ഏറ്റവും ഒടുവിലൊരു കേസ് കോടതിയിൽ ചെന്നപ്പോൾ കോടതി പറഞ്ഞു, സുപ്രീം കോടതി പറഞ്ഞു, ഈ ആദ്യം ഇന്ത്യയിലെ പൗരന്മാരുടെ കാര്യം നോക്കട്ടെ, രോഹിംഗ്യകളുടെ കാര്യം, അതായത് ഒരു രോഹിംഗ്യ കുടുംബത്തെ കാണാനില്ല എന്ന് പറഞ്ഞ് കോടതിയിലെത്തി.
അതെ അതെ അതെ,
അപ്പൊ കോടതി അത് പുച്ഛിച്ച് തള്ളിക്കളഞ്ഞു.
തീർച്ചയായിട്ടും ആ ഒരു സ്റ്റേറ്റ്മെന്റ് വന്നു അല്ലേ സാർ? മനസ്സിലായി സാർ. സാർ അപ്പോഴേ സാർ ഒരു സംശയം കൂടെ ഞാൻ ചോദിച്ചോട്ടെ സാർ?
അതെ അതെ അതെ. അപ്പൊ സ്വാഭാവികമായിട്ടും
സാർ അതിലേ സാർ ഈ പറയുന്ന ആർമിയിലെ ഈ മ്യാൻമറിലെ വിഘടനവാദികൾ അരക്കൻ ആർമി ഞങ്ങളെ ഇങ്ങനെ പറയുന്നു, മറ്റു രാജ്യങ്ങൾ ശ്രദ്ധിക്കുന്നില്ല എന്ന് പറയുമ്പോൾ സാർ ഇപ്പോൾ പറഞ്ഞു പാശ്ചാത്യ രാജ്യങ്ങൾ ശ്രദ്ധിക്കുന്നില്ല.
ചോദിക്കൂ.
അപ്പോൾ ഇന്ത്യ അതിനെ സംബന്ധിച്ച് എന്തെങ്കിലും ഒരു കമന്റ് പറഞ്ഞിട്ടുണ്ടോ? ബഹുമാനപ്പെട്ട മുഹമ്മദ് യൂനുസ് ഇങ്ങനെ ഭയങ്കര വാചകം അടിക്കുന്നതല്ലേ, ഞങ്ങളതിൽ ഇടപെടേണ്ട കാര്യമില്ലല്ലോ എന്നോ മറ്റോ ഇന്ത്യ എന്തെങ്കിലും ഇന്ത്യയുടെ വിദേശകാര്യമന്ത്രിയോ അങ്ങനെ എന്തെങ്കിലും സ്റ്റേറ്റ്മെന്റ് ഇന്ത്യയുടെ ഭാഗത്തുനിന്ന് ഇതിൽ നിന്ന് ഉണ്ടാകുമോ, അല്ലെങ്കിൽ ഉണ്ടായിട്ടുണ്ടോ? എന്താണ് സാർ?
ഇല്ല, ഇന്ത്യ ഈ വിഷയത്തിൽ ഒരു പ്രതികരണവും നടത്തിയിട്ടില്ല.
കണ്ട ഭാവമില്ല, കണ്ട ഭാവം നടിച്ചിട്ടില്ല.
അതായത് അവരുടെ വിഴുപ്പ് കണ്ടഭാവം അവരുടെ വിഴുപ്പ് അവർ തന്നെ ചുമക്കട്ടെ. അതായത് അവർ കുഴിച്ച കുഴിയാണ്, ആ കുഴിയിൽ അവർ തന്നെ വീണു. ഇന്ത്യ ഏതായാലും തൽക്കാലം ഇതിനകത്തില് ഒന്നും ഇടപെടാൻ ഉള്ളൊരു സാധ്യത ഉണ്ടെന്ന് ഞാൻ കാണുന്നില്ല. കാരണം അരക്കൻ ആർമി ഇന്ത്യയുമായിട്ട് ചില ചർച്ചകൾ നടത്തി. അപ്പോ ഇന്ത്യ ഈ പറയുന്ന റാഖൈൻ എന്ന് പറയുന്ന ഒരു പ്രദേശത്താണ് ഇവരുടെ കൈവശമുള്ളത്. റാഖൈൻ സ്റ്റേറ്റ് എന്ന് പറയുന്ന ഒരു പ്രദേശമാണ്. അപ്പൊ ഈ റാഖൈൻ പ്രദേശത്ത് ഇന്ത്യ ചില വികസന പദ്ധതികൾ നടത്തുന്നുണ്ട്. ഇന്ത്യ അവിടെ ഒരു പോർട്ട് ഇന്ത്യക്ക് പണിയാനുള്ള ഒരു അനുവാദം നേരത്തെ കിട്ടിയിരുന്നു. അപ്പൊ അത് ഇന്ത്യക്ക് തുടർന്നും ആ പണി നടത്താമെന്നും തങ്ങൾ അതിനകത്തിൽ ഇടപെടത്തില്ല എന്നൊരു ഉറപ്പ് ഈ അരക്കൻ ആർമി ഇന്ത്യക്ക് നൽകിയിട്ടുണ്ട്. അപ്പൊ സ്വാഭാവികമായിട്ടും ബംഗ്ലാദേശിൽ ഒരു ഇന്ത്യ വിരുദ്ധൻ ഭരിക്കുകയും അരക്കൻ ആർമി ഇന്ത്യയുടെ ശക്തി മനസ്സിലാക്കിക്കൊണ്ട് ഇന്ത്യയോട് സൗഹാർദ്ദം കാണിക്കുകയും ചെയ്യുന്ന സാഹചര്യത്തിൽ ഇന്ത്യക്ക് വെറുതെ അവരെ വെറുപ്പിക്കേണ്ട കാര്യമില്ലല്ലോ.
ഓ ഹോ ഹോ ഹോ.
നമ്മളെ സംബന്ധിച്ച് നമ്മുടെ രാജ്യത്തിന്റെ താല്പര്യങ്ങളാണ്. അപ്പൊ അവര് അവിടുത്തെ ഒരു തുറമുഖം നമുക്ക് അവർ വിട്ടുതരാമെന്ന് പറഞ്ഞിട്ടുണ്ട്. മ്യാൻമാറിലെ ഈ നമ്മുടെ പിന്നെ ഇന്ത്യക്ക് എതിരെ കിടക്കുന്ന സ്ഥലത്തുള്ള ഒരു തുറമുഖം അത് ഇന്ത്യയാണ് വികസിപ്പിക്കുന്നത്. ആ തുറമുഖം നിങ്ങൾ വികസിപ്പിച്ച് മുൻ കരാർ പ്രകാരം നിങ്ങൾ നടത്തുന്നതിൽ ഞങ്ങൾക്ക് വിരോധമില്ല എന്നൊരു ഉറപ്പ് അവിടുത്തെ സൈനിക അരക്കൻ ആർമിയുടെ മേധാവി ഇന്ത്യക്ക് നൽകിയിരുന്നു. അപ്പൊ സ്വാഭാവികമായിട്ടും എനിക്ക് തോന്നുന്നില്ല തൽക്കാലം ബംഗ്ലാദേശികളും അവരുമായിട്ടുള്ള പ്രശ്നം നിങ്ങൾ തമ്മിൽ തീർക്കുക എന്നുള്ളൊരു നിലപാടാണ് അവർ തീർക്കട്ടെ ഇന്ത്യ എടുക്കുന്നത്.
അവർ തീർക്കട്ടെ. അതെ അതെ അതെ
ഇന്ത്യ തൽക്കാലം ഒന്നും മിണ്ടുന്നില്ലെങ്കിലും ആ മൗനം സൂചിപ്പിക്കുന്ന ഇതാണ് ഇന്ത്യയുടെ ഇക്കാര്യത്തിലുള്ള നിലപാട്.
അതെ സാർ, അതെ സാർ.
അതിൽ മാറ്റം ഉണ്ടാവുമെന്ന് എനിക്ക് തോന്നുന്നില്ല. കാരണം അവർ ഇന്ത്യയെ യാതൊരു തരത്തിലും പ്രകോപിപ്പിക്കാത്ത സാഹചര്യത്തിൽ ഇന്ത്യക്ക് അവരോട് വെറുതെ അവരെ എവിടെയെങ്കിലും കാര്യമില്ല സ്വാഭാവികമായിട്ടും.
ആ ഇടപെടേണ്ട കാര്യമില്ല. അതെ സാർ, അതെ,
എന്തെങ്കിലും ഇതാണ് നമ്മുടെ സമയം തീരാറായി തീർന്നു. അപ്പം കൂടുതൽ വിവരങ്ങളുമായിട്ട് വരും ദിവസങ്ങളിൽ നമുക്ക് പ്രേക്ഷകരെ സമീപിക്കാം.
ഇരിക്കാം.